ഹരോ ഹരോ ഹര ഹര. തൈപ്പൂയ കാവടിയാട്ടം, തങ്കമായി പീലിയാട്ടം. കൂട്ടുകാരെ, ഇത് കോവിലിലെ കാ കാവടി ഘോഷയാത്രയാണ്. രാവിലെ ഏഴ് മണിയായപ്പോൾ കാവടി തുടങ്ങി. കോവിലിൽ നിന്ന് നേരെ നടക്കാവിലോട്ട് പോയി. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ താടിയപ്പൂപ്പൻ്റെ വീടിൻ്റെ വഴി കൂടെ വന്ന്. അമ്മാൾ ഇതൊന്നും കണ്ടില്ല. അമ്മാള് നല്ല ഉറക്കമായിരുന്നു. എന്താണ് അമ്മാൾ ഉറങ്ങിപ്പോയെന്ന് കൂട്ടുകാർക്കറിയാമോ? അമ്മാള് തലേന്ന് വിളക്കെടുത്ത, അതുകൊണ്ട് അമ്മാൾ ഉറങ്ങിപ്പോയി. ഒരുപാട് കാവടികളുണ്ടായിരുന്നു. നല്ല വെയിലും ചൂടും, എല്ലാവരും നല്ലതുപോലെ ക്ഷീണിച്ച്. ആ കാവടി കാണാൻ എന്ത് രസാന്ന് നോക്കിയേ. പല നിറത്തിലുള്ള പല രൂപത്തിലുള്ള കാവടികൾ. അപ്പോഴത്തേക്കും ചെണ്ട കൊട്ടിക്കൊണ്ട് വന്ന അങ്കിൾമാർ വന്നു. അവരെല്ലാം നല്ലതുപോലെ ക്ഷീണിച്ച്. അപ്പൊ ഒരു അങ്കിളിന് വെള്ളം വേണോന്ന് പറഞ്ഞ് നമ്മൾ വെള്ളം കൊടുത്തത്. ഇത് കണ്ടോ അപ്പുഅമ്മാമ്മയുടെ രണ്ട് വെള്ളി കാവടി. അപ്പുഅമ്മാമ്മ എല്ലാ വർഷവും കാവടി എടുക്കും. കഴിഞ്ഞ പ്രാവശ്യം സ്വർണ്ണക്കാവടിയായിരുന്നു. കഴിഞ്ഞ വർഷം അമ്മയും വെള്ളിക്കാവടി എടുത്തു. പിന്നെ വേറെ ചെണ്ട ഓട്ടുന്ന അങ്കിൾമാർ വന്ന് ആ അങ്കിൾമാർ പിന്നെയും വെള്ളം ചോദിച്ച്. പിന്നെ അമ്മാമ്മയും താടിയപ്പൂപ്പനും എല്ലാവരും ടാങ്ക് കലക്കി കൊടുത്ത്. ആ അങ്കിൾമാർക്ക് വെള്ളം കുടിച്ച് നല്ല ആശ്വാസമായി. വഴിയിലെല്ലാം ജ്യൂസും വെള്ളവും ഒക്കെ ഉണ്ട്. പക്ഷെ ചൂട് കാരണം പെട്ടെന്ന് ദാഹിച്ച് ദാഹിച്ച് വരുന്നു. പിന്നെ അപ്പുഅമ്മാമ്മയുടെ കൂടെ അമ്മയും സ്നേഹക്കുഞ്ഞയും കൂടെ കബഡി എടുക്കാൻ പോയി. വീണമാമിയും അമ്മാളും വീട്ടിൽ നിന്ന്. വഴിയിലെല്ലാം ഹരഹരോ ഹരഹരാന്ന് പിങ്ങിയിരുന്ന്. അപ്പൊ ഹരഹരോ ഹരഹര.